ലൈംഗിക പീഡന പരാതി നിഷേധിച്ച സി കൃഷ്ണകുമാർ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും പൊട്ടിക്കാൻ ശ്രമിച്ച് നനഞ്ഞുപോയ പടക്കമാണെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ്. പതിനൊന്ന് വർഷം മുമ്പത്തെ സംഭവമാണെന്നും ഏതുതരം അന്വേഷണത്തിനും തയ്യാറാണെന്നും ബി ജെ പി നേതാവ്. തനിക്കെതിരെ ലൈംഗികാരോപണ പരാതി വരുന്നത് രണ്ടായിരത്തി പതിനാലിനാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്റെ ഭാര്യാപിതാവ് ഭാര്യയുടെ പേരിൽ സ്വത്തെഴുതി വെച്ചതിലുള്ള വൈരാഗ്യം മൂലമാണ് പരാതി വരുന്നത്. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പോലീസ് എഫ്ഐആർ ഇട്ടു. തുടരന്വേഷണത്തിൽ ലൈംഗികാരോപണം മറ്റു വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാർഹിക പീഡന പരാതി കോടതി തള്ളിക്കളഞ്ഞുവെന്നും കൃഷ്ണകുമാർ വിശദീകരിച്ചു. രണ്ടായിരത്തി പത്തിൽ അന്യമതസ്ഥനെ വിവാഹം ചെയ്ത വ്യക്തിയാണ് പരാതിക്കാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ വന്ന കോടതി വിധിയിൽ കൃത്യമായി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനാറിന് സ്വത്ത് തർക്ക കേസായിരുന്നു. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിന് പരാതിയുടെ വിധി വന്നത്. സ്വത്ത് തർക്കത്തിലും ലൈംഗിക പീഡന പരാതിയിലും തനിക്ക് അനുകൂല ഉത്തരവുണ്ടായെന്നും കൃഷ്ണകുമാർ ന്യായീകരിച്ചു.
പ്രതിപക്ഷ നേതാവ് സന്ദീപ് വാര്യരൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കുന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകണമെന്നാണ് വിചാരിച്ചു. ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ചില് ഇരുപതിലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ്. പ്രതിപക്ഷ നേതാവിന് ഈ വ്യക്തിയെക്കുറിച്ച് അറിയില്ല തോന്നുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിൻ്റെ കുഴിയിൽ വീണത്. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് അത് ആ വില്ല് കണ്ടതോടനെ അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി രാത്രി അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അച്ഛൻ ജഡ്ജിൻ്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. ജഡ്ജിൻ്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. എന്നെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്, ഈ കള്ളപ്പരാതിയാണെന്നുള്ളത് ജഡ്ജ്മെൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജ് പറയുന്നുണ്ട്. അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ചില ആളുകൾക്കെതിരായിട്ട് എതിരായിട്ട് പരാതി ലഭിച്ച സമയത്ത് അത്തരം ആളുകളുടെ എതിരായിട്ട് ലഭിച്ച പരാതിയിൽ കഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അത്തരം ആളുകളെ, ഇത്തരം സമാനമായിട്ടുള്ള പരാതി ലഭിച്ച ആളുകളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇന്ന് പതിനഞ്ചിലും ആരാണെന്ന് നിങ്ങൾക്കറിയാലോ, സന്ദീപ് വാര്യരെ മാറ്റി നിർത്തിയത് നിങ്ങൾക്കറിയില്ലേ? പാർട്ടിയിൽ നിന്ന് സമാനമായിട്ടുള്ള പരാതിയാണ്. എന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തൊട്ട് ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്ത ആളാണ്. എന്നെ ഒരു ദിവസം പോലും ഈ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എൻ്റെ മടിയിൽ കനമില്ല.
ഏത് തരത്തിലുള്ള അന്വേഷണം വന്നോട്ടെ, എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആ- ആഗ്രഹിക്കുന്നു. വി ഡി സതീശനും കോൺഗ്രസിൻ്റെ നേതാക്കളും എന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തിൽ നിന്ന് പാലക്കാട് സമരരംഗത്ത് മാറ്റാ, ബി ജെ പി എന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകാത്ത സ്വപ്ന. ഇതിൽ അന്ന് പാർട്ടിക്ക് നിന്ന് പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് പതിനഞ്ചിലും ഇരുപതിലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു.
U T V news, Palakkad.